പുതിയൊരു കാഴ്ചയിലേക്ക് സ്വാഗതം ട്ടാ. നമ്മൾ റോഡ് ടാക്സ് ഒക്കെ കൃത്യമായിട്ട് അടച്ചത് പുഴയും കുളവും റോഡും ഒക്കെ കൂടി മിക്സുള്ള അടിപൊളി ഒരു റോട്ടിലൂടെ സഞ്ചരിച്ചത് മനോഹരമായൊരു കാഴ്ച കാണാൻ എത്തിയേക്കാണ്. നമ്മുടെ Kerala ത്തിന്റെ പച്ചപ്പും അതുപോലെ തന്നെ ആ ഗ്രാമീണ ഭംഗിയൊക്കെ വിളിച്ചോതുന്ന ഒരു പ്രദേശം. കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന പാടശേഖരം, അതിന് സൈഡിൽ കൂടി ഒരു അടിപൊളി ഒരു തോടും മുള വെച്ച് കെട്ടിയ ഒരു പാലും അടിപൊളിയാണ്. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ കാഴ്ച. ഈ ആഴ്ച ഇവിടുത്തെ സ്ഥിതി എന്താണെന്നറിയോ? വെള്ളം കയറി, മുട്ടറ്റം വെള്ളമാണ്. പക്ഷെ കാഴ്ചകൾ അതിമനോഹരം തന്നെയുണ്ട്. നമ്മുടെ Kerala ത്തിന്റെ പച്ചപ്പും പ്രകൃതി ഭംഗിയൊക്കെ പതിയെ പതിയെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും ഇതുപോലെ ഗ്രാമീണ പശ്ചാത്തലമുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങളുടെ നാട്ടിലും കാണും ഒരുപാട് ഏഹ് ഭംഗിയുള്ള സ്ഥലങ്ങൾ. എന്തായാലും ഈ ഒരു spot വരണത് നമ്മളുടെ തൃശ്ശൂർ ജില്ലയിൽ അന്തിക്കാട്, നമ്മുടെ ആവണംകോടൊക്കെ പോണ റൂട്ടിൽ വള്ളൂർ ആലുംതാഴം മഹാവരാഹി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പ്രദേശമാണ്. എന്തായാലും മനോഹരമായ കാഴ്ച. കുറെ ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോ കാണാം. ടാറ്റ.